അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ആദരവേറ്റുവാങ്ങി കുടുംബശ്രീ സംരംഭക സുചിത്ര. അക്കാദമിക രംഗത്ത് ഉറച്ച ചുവടുകളുമായി മുന്നോട്ടു പോകുന്ന ഷെറീനയുടെ കോട്ടക്കൽ ആസ്ഥാനമായ ABC അക്കാദമിയുടെ valanchery ബ്രാഞ്ചിലെ MTTC വിദ്യാർത്ഥികളാണ് സുചിത്രയെ ആദരിക്കാൻ ഇരിമ്പിളിയം പഞ്ചായത്തിലെ 5-ാം വാർഡിലെ വീട്ടിലെത്തിയത്.
ജീവിത പ്രതിസന്ധികളാൽ വഴിമുട്ടിയപ്പോൾ അതിൽ തളർന്നിരിക്കാതെ സ്വയം പര്യാപ്തതയുടെ പുതുവഴി വെട്ടാൻ സുചിത്രയ്ക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കുടുംബവും അയൽക്കൂട്ടവും കുടുംബശ്രീയും കൂട്ടായി ഒപ്പം നിന്നപ്പോൾ സുചിത്രയുടെ സംരംഭത്തിന് നല്ലൊരു അടിത്തറയായി മാറി. കച്ചവടം കഴിഞ്ഞ് വൈകുന്നേരമുള്ള മടക്കയാത്രയിൽ അഞ്ചും ആറും നേന്ത്രവാഴക്കുലകൾ സുചിത്രയോടൊപ്പം സ്കൂട്ടിമേൽ വീട്ടിലെത്തും. രാത്രി ഏറെ വൈകും വരെ നാളേക്കുള്ള വിൽപ്പന സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാവും. അതിരാവിലെ ചൂടുള്ള ഉൽപ്പന്നങ്ങൾ പാക്കറ്റിലാക്കി മക്കളെ സ്കൂളിൽ വിട്ട് സ്കൂട്ടിമേൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ സർക്കാർ ഓഫീസുകളും സ്കൂളുകളും ലക്ഷ്യമാക്കിയുള്ള പാച്ചിലാണ്. വെയിലും മഴയും കൂസാതെ ജീവിതം കരയ്ക്കടുപ്പിക്കാൻ സുചിത്ര നടത്തുന്ന ഈ സംരംഭത്തെ വാർഡു മെമ്പറും കുടുംബശ്രീയും KRMAU ജില്ലാ കമ്മിറ്റിയും മുൻപ് ആദരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ വനിതാ ദിനത്തിൽ സ്ത്രീകൾക്ക് മികച്ച മാതൃകയാകുന്ന സുചിത്രയെ ABC അക്കാദമിയിലെ MTTC വിദ്യാർത്ഥിനികൾ പൊന്നാടയണിച്ചും ഉപഹാരം സമർപ്പിച്ചുമാണ് ആദരിച്ചത്. വാർഡ് മെമ്പർ മെറിഷ് TP ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.